Big Bossിന് മുൻപും പിൻപും ഒരു സാധാരണ മരുമോൾ. ആ മോളെ, നീയും ഭർത്താവും ഇങ്ങോട്ട് വരുന്നുണ്ടെന്നോ? ആ ശരി, അമ്മ സദ്യയൊക്കെ ഉണ്ടാക്കി വെക്കാം. നീ എന്തോ അടുക്കളയിൽ സ്ലോ മോഷനായിട്ട് ജോലി ചെയ്യുന്നത്? ഇന്ന് എൻ്റെ മോളും മരുമോനൊക്കെ വരുമെന്ന്. പെട്ടെന്നാവട്ടെ, ഇന്ന് നമുക്ക് ബിരിയാണി വെക്കണം. അപ്പോൾ പെട്ടെന്നാവട്ടെ, വെക്കി. അല്ലമ്മേ, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ? ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെ നാട്ടുകാർ പത്ത് പതിനഞ്ച് പേരെയും കൂടെ വിളിക്കും സഹായത്തിന്. ആ പിന്നെ പറ മോളെ, എപ്പോൾ എത്തും നിങ്ങൾ? തള്ളേരെ മോളെ എപ്പം നോക്കിയാലും മോളെ മോളെ, എന്നെ പെണ്ണെ എടി പോടി. ഹും. എൻ്റെ ദൈവമേ, ഇവിടെ കിടന്ന് ജോലി ചെയ്ത് നടുപൊടിയാനാണല്ലോ എൻ്റെ വിധി. ഉം, ലാ, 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 ലാ. അതെ, ഇവിടെ പാട്ടും പാടി നിൽക്കാതെ അങ്ങോട്ട് ഉണ്ടാക്ക സാധനങ്ങളൊക്കെ. ഇന്ന് എൻ്റെ മോളും മരുമോനും വരും. നിങ്ങളെ മോളും മരുമോനും വരുമെങ്കിൽ ഞാനെന്തോ വേണം? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്ക്. ഏ, നീ ആരോടാ പറയുന്നതെന്ന് അറിയാമോ? അറിയാം, എനിക്ക് നല്ലോണം അറിയാം. എൻ്റെ അടുത്ത് ഭരണം ഇറക്കാൻ വന്നാലുണ്ടല്ലോ അടിച്ച് നിങ്ങളെ ചെപ്പാക്കുറ്റി ഞാൻ കലക്കും. ഏ, എന്റെയോ? ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത് എനിക്കും എൻ്റെ ഗബ്രിക്കും, സോറി, എൻ്റെ ഭർത്താവിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളെ മോക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കി തിന്ന്. അള്ള ഭരിക്കാൻ വന്നേക്കുന്ന എന്നാ എന്നെ നല്ലോണം അറിഞ്ഞൂടവർക്ക്. ആ, ഛീ. ആ, ഛീ. ആ, ആരും കണ്ടില്ല, ടേസ്റ്റ് കൂടട്ടെ. ആ, ഥു. ആ പിന്നെ എന്തൊക്കെയുണ്ട് മോളെ വിശേഷം പറ. നീ കുറേ ദിവസമായല്ലോ ഇങ്ങോട്ട് വന്നിട്ട്. ഞാൻ നിന്നെ എത്ര ദിവസം കൊണ്ട് വിളിക്കുന്നു. ഓ വരാ, അവിടുത്തെ അമ്മായിയമ്മ സമ്മതിക്കണ്ടേ അമ്മേ? ഇപ്പോഴാണ് അവരൊന്ന് സമ്മതിച്ചത്. നീ എന്താ എൻ്റെ മോളെ കണ്ടിട്ട് മിണ്ടാതെ പോകുന്നത്? അവളിവിടെ നിൽക്കുന്ന കണ്ടില്ലേ നീ? ഞാൻ കണ്ട ലോ ക്ലാസ്സുകാരോടൊന്നും മിണ്ടാറില്ല. ഞാനേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ യാത്ര ചെയ്യുന്നത് തന്നെ ബിസിനസ് ക്ലാസ്സിലാണ്. അതുപോലുള്ള ഞാൻ നിങ്ങളുടെ മോളടുത്ത് മിണ്ടാനോ? ഞാൻ ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിക്കുന്നവരടുത്ത് മാത്രമേ മിണ്ടാറുള്ളൂ. നിങ്ങളുടെ മോള് നിങ്ങളൊക്കെ ഭയങ്കര ലോ ക്ലാസ്സാ. ഇതെന്താ അമ്മേ നിങ്ങളുടെ മരുമോക്കൊരു മാറ്റം? ഇത്രയും നാളും പൂച്ചയെ പോലെ പതുങ്ങിയിരുന്നതാണല്ലോ അവള്. ഓ എൻ്റെ പൊന്നുമോളെ, ഒന്നും പറയണ്ട. ഒരു big boss വന്നതോടുകൂടി അവളുടെ ഭാവവും പെരുമാറ്റവും എല്ലാം അങ്ങ് മാറി. ഇപ്പൊ എന്ത് ചോദിച്ചാലും തർക്കുത്തരവും അടിയും പിടിയൊക്കെയാ. എല്ലാവരുടെ അടുത്തും ഇങ്ങനെ തന്നെ. ആഹാ, എന്നാ അമ്മ ഒരു കാര്യം ചെയ്യാം, അവളുടെ അടുത്ത് കൂടുതൽ ഉടക്കാൻ പോണ്ട, അതാണ് നല്ലത്. എന്തായാലും ഞാൻ ഇപ്പൊ തന്നെ എൻ്റെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്നു.